രക്ഷാപ്രവർത്തകനായ സന്ദീപ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സന്ദീപ്, അതിസാഹസികമായിട്ടാണ് രക്ഷാപ്രവർത്തനവും നടക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് പുറംലോകം അറിയുന്നതേ ഉള്ളൂ ദുരന്തത്തിന്റെ. സന്ദീപിന് അവിടുത്തെ സാഹചര്യത്തെക്കുറിച്ച് പറയാനുള്ളത് എന്താണ്, പങ്കുവയ്ക്കാനുള്ളത് എന്താണ്?
നമ്മുടെ ഈ മുണ്ടക്കൈ ഭരണ പ്രദേശത്ത് മുതലാണ് ഉരുൾ പൊട്ടിയിട്ടുള്ളത്. മുണ്ടക്കൈ, ചൂരൽമല, എല്ലാ ഭാഗത്തും ഈ ഇതിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ഇതിന് മണ്ണിനടിയിൽ ഉണ്ടെന്നാണ് പ്രാഥമികമായിട്ട് ഇവരെ നമ്മളെ ആളുകൾ പറഞ്ഞു വരുന്നത്.
ആ
എങ്ങനെ പറയണമെന്ന് അറിയില്ല. എനിക്ക് എൻ്റെ അനിയൻ്റെ മോന് വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ശരി സന്ദീപ്, രക്ഷാ തീർച്ചയായും ഉറ്റവർ തന്നെ മണ്ണിനടിയിൽപ്പെട്ടു എന്നറിഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നവരാണ്.
അതിവൈകാരികമായ ചില നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, അതെ, എട്ട് മരണം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
അതെ,
എട്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനിയും മരണനിരക്ക് ഉയരാനുള്ള സാഹചര്യവും സാധ്യതയും എല്ലാം കണ്ടുവരുന്നു എന്ന് പറയുന്നുമുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു പ്രതീക്ഷ അതിൽ നമ്മൾ വയ്ക്കുകയാണ്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. എല്ലാവരെയും രക്ഷപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാം പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുന്നു.
അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം വളരെയധികം അതിസാഹസികമായി തന്നെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മന്ത്രി പോലും പറഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്, കാരണം ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ഈ ദുരന്ത മുഖത്തേക്ക് എത്തി അവരെ രക്ഷിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മളുടെ സുരക്ഷയും കൂടി കണക്കിലെടുത്ത് വേണം ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, അല്ലെങ്കിൽ അതിന് വിദഗ്ധ സംഘം അവിടെ ഉണ്ട് എന്ന് മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്.
ഗോകുൽ തുടരുന്നുണ്ട്. ഗോകുൽ കേൾക്കാമല്ലോ അല്ലേ?
ലക്ഷ്മി ലക്ഷ്മി കേൾക്കാം.
ഗോകുൽ നമ്മളോടിപ്പോൾ ഗോകുലിനോട് ഇടപെട്ട് പോയത് സന്ദീപ് എന്ന രക്ഷാപ്രവർത്തനം നടത്തുന്ന വ്യക്തിയിലേക്കാണ്. സന്ദീപിന്റെ ഉറ്റവരും ഇത്തരത്തിൽ കാണാതായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് ഫോൺ കട്ടായത്. അത്തരത്തിലുള്ള ദുഃഖം നിറഞ്ഞ വാർത്തകൾ ഇനിയും കേൾക്കാനിടയുണ്ട്. എന്തായാലും വ്യാപ്തി ഒരു ധാരാ വളരെ വലുതാണ് എന്നറിയാം, എങ്കിലും പ്രാർത്ഥനയാണ്. ഇപ്പോൾ ദേവിക പറഞ്ഞതുപോലെയാണ്, പ്രാർത്ഥനയാണ്. കാരണം ഈ കാണാതായവരിൽ പലരും നേരത്തെ മന്ത്രി കെ രാജൻ പറഞ്ഞതുപോലെയാണ് സുരക്ഷിതരായി ഉണ്ടായിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. എന്തായാലും ഒരു ഗ്രാമം ഒന്നാകെ ഒറ്റപ്പെട്ടു മാത്രമല്ല ജില്ലയിലേക്ക് പോലും എത്താൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള തടസ്സം നേരിടുന്ന സാഹചര്യം. ഇനി അല്പസമയത്തിനകം ഏഴരയാകുന്നു, ഈ ഹെലികോപ്റ്ററുകൾ എത്തും എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് രക്ഷാപ്രവർത്തനം കുറച്ചുകൂടി വേഗത്തിലാകും എന്നുള്ളൊരു പ്രതീക്ഷ അല്ലേ ഗോകുൽ?
അതെ അതെ, കണ്ണൂർ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിന്റെ രണ്ട് സംഘ രണ്ടംഗ സംഘ രണ്ട് സംഘം ആ സംഭവ സ്ഥലത്തേക്ക് ഏഴരയോട് കൂടി എത്തിച്ചേരുന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ കാലാവസ്ഥയിൽ എത്രയും പെട്ടെന്ന്.
ഗോകുൽ, ഞാൻ ഇടപെടുകയാണ്. മന്ത്രി ഒ ആർ കേളുണ്ട്. മിനിസ്റ്റർ, അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ റോഡ് മാർഗമുള്ള അതൊക്കെ ദുഷ്കരമാണ് എന്നറിയാം, സൈന്യത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്, ഹെലികോപ്റ്ററുകൾ എത്തുന്നു എന്നറിയാം. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് മിനിസ്റ്റർ.
അതെ, ഞാൻ എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. ഞാൻ ഇന്നലെയാണ് വയനാട്ടിൽ നിന്ന് കാർ മാർഗം തിരുവനന്തപുരത്ത് നിന്ന് വെളുപ്പിനാണ് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നത്.
ആ.
എത്തിച്ചേർന്ന് കഴിഞ്ഞ ഉടനെയാണ് ഫോൺ വരുന്നത് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി എന്ന്. അതുകൊണ്ട് വീണ്ടും രാവിലെ തന്നെ വീണ്ടും ഞാൻ അങ്ങോട്ട് തിരിച്ച് വയനാട്ടിലേക്ക് പോവുകയാണ്. ഒരു ഒരു അവിടെ നിന്ന് നമുക്ക് ഫോൺ മുഖാന്തരം കിട്ടുന്ന ഒരു അറിവ് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ കണ്ടിട്ടില്ല. എങ്കിലും ഇപ്പോൾ ഒരു ഏഴ് മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്ന് പറയുന്നു. ദുരന്തം വളരെ വ്യാപ്തിയുള്ളതാണെന്നും സ്കൂളുകൾ തകർന്നു പോയെന്നും അങ്ങോട്ട് സംഭവ സ്ഥലത്തേക്ക് കടക്കാൻ ഉള്ള ഏക ഒരു റോഡ് എന്ന് പറയുന്നത് അതിനൊരു പാലമുണ്ട്. ആ പാലം തകർന്നുകൊണ്ട് ഈ ദുരന്ത സ്ഥലത്തേക്ക് ആർക്കും തന്നെ പെട്ടെന്ന് എത്തിച്ചേരാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ രാത്രി ജില്ലാ കളക്ടറും ഭരണകൂടവും ഒക്കെ തന്നെ ഇടപെട്ട് സൈന്യത്തിന്റെ സഹായം തേടിയിട്ടുണ്ട്. രാവിലെ അവർ എത്തിയ ആൾക്കാർ ആദ്യം അങ്ങോട്ട് കടക്കാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം. ഇപ്പോൾ ഞാനും റവന്യൂ മിനിസ്റ്ററും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഹെലികോപ്റ്ററിൽ സംഭവ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പുറപ്പെട്ട് നിൽക്കുകയാണ്. വണ്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ അങ്ങോട്ട് എത്തിച്ചേരും. ശശീന്ദ്രൻ മിനിസ്റ്ററും അതുപോലെ തന്നെ കടന്നപ്പള്ളി മിനിസ്റ്ററും ഏകദേശം സംഭവ സ്ഥലത്ത് എത്തിച്ചേരാനായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.